ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ മന്തിയുടെ കൂട്ടത്തിൽ ഏറ്റവും സ്വാദുള്ള ബീഫ് മന്തി കേട്ടോ. ഇത് ഞാനിപ്പോൾ എൻ്റെ രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണിത് ഈ മന്തിക്ക്. ഇത് നിങ്ങൾ കുറച്ച് മസാല, ഇത് ഞാൻ കുറച്ച് മസാലയോട് കൂടെയൊക്കെ കേട്ടോ ചെയ്യുന്നത്. ഇതൊരു ഗ്രേവിയോട് കൂടിയുള്ളൊരു ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ്. സംഗതി ഇത് നല്ലൊരു ചോറാട്ടോ. നിങ്ങൾ വിരുന്നുകാരൊക്കെ വരുമ്പോഴേ അവരെ നെട്ടിക്കാം നിങ്ങൾക്ക്. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഞാനൊക്കെ ഇതൊരു മസാലയൊക്കെ കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് സവാളയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാനൊന്ന് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കി നോക്കിയതാണ്. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു, ഫീഡ്ബാക്കൊക്കെ അറിയിക്കൊണ്ടു. നല്ല ഉണ്ടാക്കിയിട്ട് കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. അങ്ങനെ നിങ്ങളെ ബീഫൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇതിക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മതി കേട്ടോ. അല്ലേ, നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കിയാൽ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ അപ്പോൾ അതിനെ ഒരു പാൻ അടുപ്പത്ത് വെച്ച്, അല്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ കേട്ടോ. വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കിയാലേ ടേസ്റ്റ് ഉണ്ടാവില്ല, വെളിച്ചെണ്ണേൻ്റെ ആ മണം വരുള്ളൂ. നെയ്യിലോ സൺഫ്ലവർ ഓയിലോ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഞാൻ അപ്പം നെയ്യും സൺഫ്ലവർ ഓയിലും കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ മന്തിൻ്റെ കിറ്റ് വാങ്ങാൻ കിട്ടുമല്ലോ, കിറ്റ് നല്ല കിറ്റാണ്. അതിൽ നെയ്യിൻ്റെ എല്ലാ അതിൻ്റെ മസാലയും മന്തി മസാലയൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ അപ്പോൾ അതുകൊണ്ടാണ് ഉണ്ടാക്കണത്. ആദ്യം കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് ആ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ജീരകം ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് നമുക്ക് ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 1 കിലോ അരിക്കുള്ള ബീഫും 1 കിലോ അരിയും കൊണ്ട് ഉണ്ടാക്കണം കേട്ടോ. അതിക്കുള്ള അളവാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഇതൊക്കെ നന്നായി വഴന്ന് വരുമ്പോഴേ നമുക്ക് ബാക്കിയുള്ള ചേരുവകളോടും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിമൊക്കെ ചെറുതാക്കി വെക്കണം കേട്ടോ. ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ട് നിങ്ങൾ അല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് നെയ്യും, ആ നെയ്യും കൂടി ഇടുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. ഇനി വെറും സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കിയാലും നന്നാവും കേട്ടോ, കുഴപ്പമില്ല.
അങ്ങനെ ഇതൊക്കെ നന്നായി വഴന്ന് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകളോടും ചേർത്ത് കൊടുക്കാം. ബീഫ് മന്തി പല രൂപത്തിലുണ്ടാക്കുന്നുണ്ടാവും കേട്ടോ. സവാള ഇടാതെ ഉണ്ടാക്കും, മസാലകൾ വല്ലാതെ ഇടാതെ ഉണ്ടാക്കും. പക്ഷെ എങ്ങനെ ഉണ്ടാക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റ്. അതിപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അങ്ങനെ ഇതൊക്കെ വഴന്ന് വരുമ്പോൾ നമുക്ക് 2 സവാള നല്ലോണം അരിഞ്ഞത് ഇട്ട് കൊടുക്കണം കേട്ടോ. 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കിയ ഗരം മസാലയാണ്. കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതുകൂടെ മിക്സിയിൽ പൊടിച്ചതാട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഗരം മസാല ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഈ മന്തിൻ്റെ കിറ്റ് വാങ്ങുമ്പോൾ മന്തി മസാല കിട്ടും കേട്ടോ. കുറച്ച് നല്ല കിറ്റാണ് മന്തിൻ്റെ, ഇതിലെല്ലാതും ഉണ്ടാവും. ഇനി നമുക്ക് 2 സവാള ഇട്ട് കൊടുക്കാം. ഈ സവാളയും കൂടി നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. സവാളയൊക്കെ നല്ലോണം വഴന്ന് വരുമ്പോഴേ വല്ലാതെ ചുവന്ന് പോകുമൊന്നും വേണ്ട, ഒന്ന് വഴന്ന് വന്നാൽ മതി. സവാളയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അങ്ങനെ ഗെയ്സ് നമ്മുടെ സവാളയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടോ. ഇപ്പോൾ ഞാനിതിലേക്ക് മന്തി മസാല ഇട്ട് കൊടുത്തുട്ടോ. അതൊരു 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് മന്തി മസാല. ഇനിയിപ്പോൾ അതിലേക്ക് ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് 2 ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 കിലോ ബീഫും 1 കിലോ അരിയും വെക്കണേക്കാണ് അളവ് പറയുന്നത് കേട്ടോ. 2 ചിക്കൻ ക്യൂബ് ഉണ്ട് അതിൽ, ആ 1 കിലോ മന്തിൻ്റെ കിറ്റിൽ അതിട്ട് കൊടുത്തു. അതിടുമ്പോൾ നല്ല പാകമായിരിക്കും കേട്ടോ. അതിക്കുള്ള സാധനങ്ങളൊക്കെ ആ കിറ്റിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ അതും നല്ലോണം വഴറ്റിയിട്ട് നമുക്ക് 1 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഈ ഒരു ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റുക. ഇനി മന്തി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ വലിയ ടീസ്പൂണിന് 3 ടീസ്പൂണാണ് മന്തി മസാല ഇട്ട് കൊടുത്തിരിക്കണത്. അത് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ ആ പച്ചമണമൊക്കെ പോകണം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊക്കെ നന്നായി വഴറ്റുമ്പോഴേ നമുക്ക് ചെറുനാരങ്ങയുടെ നീരും തൈരും ചേർക്കാൻ കേട്ടോ. ഫ്ലെയിമൊക്കെ നല്ലോണം ചെറുതാക്കിയിട്ട് വേണം കേട്ടോ നിങ്ങളിത് വഴറ്റാനൊക്കെ, അല്ലെങ്കിൽ ഒക്കെ കരിഞ്ഞു പോവും. ഇനി നല്ലൊരു ചെറുനാരങ്ങൻ്റെ മുറി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ചെറുനാരങ്ങൻ്റെ നീര് വേണം. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ നമുക്ക് 2 ടീസ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. ആ തൈരും ചേർത്തിട്ടേ ആവശ്യത്തിന് ഉപ്പ് ഇതിൽ ചേർക്കണം കേട്ടോ, ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ ഇതൊക്കെ പാടെ നല്ലോണം വഴറ്റിയിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 1 കിലോ ബീഫ് വലുതാക്കി മുറിച്ചിട്ട് അവിടെ കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിട്ട് കൊടുക്കാനാണ് ഇപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് ബീഫ് വേവിച്ചാനാണ്. മന്തിൻ്റെ പൊടി കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ മസാല. അങ്ങനെ ഇതും കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ടേ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം ഇതിൽ. നമുക്ക് ബീഫൊക്കെ നല്ലോണം കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലിട്ട് കണ്ട് വേവിച്ചാം. ഇതൊക്കെ ഇപ്പോൾ ചെറിയ തീയിൽ കിടന്നിട്ട് ഒന്നിങ്ങോട്ട് മെൽറ്റായി വരട്ടിച്ചിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കണത് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തിട്ടേ ഒക്കെ കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് നമ്മൾ ഇറച്ചിയൊക്കെ കഴുകി നിൽക്കും അതൊരു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് അതിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ 1 കിലോ ബീഫ് ഇങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടേ നല്ല കുറച്ച് എല്ലൊന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റായ ബീഫാട്ടോ, എല്ലൊന്നുമില്ല. അങ്ങനെ കുറച്ച് വലിയ കഷ്ണമാക്കിയിട്ടാണ് നുറുക്കിക്കണത്.
നല്ലോണം ആ കുക്കറിൽ ആ മസാലയൊക്കെ ഇട്ടിട്ടേ നമുക്കൊരു 2 വലിയ വിസിലും ചെറിയൊരു വിസിലും കൂടി വന്നിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇതിലിപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇതിൽ തന്നെ ഉണ്ടാവും നീര്. വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കയറുള്ളൂ. ഇത് വേകുമ്പോൾ അതിന് നല്ല നീരുണ്ടാവും കേട്ടോ. നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഗെയ്സ് നമുക്കേ കുക്കറൊക്കെ തീമച്ച് അതൊക്കെ വെന്ത് വരുമ്പോൾ നമുക്ക് അരി വേവിച്ചെടുക്കാം കേട്ടോ. റൈസ് വേവിച്ചാം, മന്തി റൈസ് വേവിച്ചാം. ഞാനിപ്പോൾ അതിന് 1 കിലോ അരിക്ക് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമായിട്ടാട്ടോ വെച്ചിക്കണത്. നമ്മൾ നെയ്ച്ചോറിനൊക്കെ അരി വെക്കണ പോലെ തന്നെ, വെള്ളം വെക്കണ പോലെ തന്നെ. അതങ്ങനെ ചെമ്പട്ടിയിൽ തീമച്ചിട്ട് അതിക്ക് ഞാൻ ഈ ഇല ഇട്ട് കൊടുത്തു, ഗ്രാമ്പു ഇട്ട് കൊടുത്തു, ഉണക്കനാരങ്ങ ഇട്ട് കൊടുത്തു, ഒരു ലേശം നെയ്യ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇത് നല്ലോണം തിളച്ച് വരുമ്പോഴേ അരിയൊക്കെ ഞാൻ 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വാർത്ത് വെച്ചാട്ടത്. മന്തിൻ്റെ അരിയാണ്. ഇതിൽ ഒട്ടും വെള്ളമില്ല കേട്ടോ. നല്ലോണം 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ടിട്ട് വെള്ളമൊക്കെ വാർത്ത് വെച്ചതാണ്. ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് അതിക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം വെട്ടി തിളച്ച് വരുമ്പോൾ അതിക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മളെ കുക്കറിൽ നമ്മളെ ഇറച്ചിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. എന്നാൽ അതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ.
അങ്ങനെ കേസ് നമ്മളെ മന്തി റൈസൊക്കെ നല്ലോണം വെന്ത് വന്നിട്ട് കേട്ടോ. നല്ലോണം ഇളക്കിയിട്ട് നമുക്കേ ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം, ഉള്ളൊക്കെ നല്ലോണം വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതേ ഒരു പാനിലിട്ടിട്ട് ഇതിൻ്റെ ബീഫ് മാത്രം എടുത്തിട്ട് ഗ്രേവി ഒഴിവാക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മുരിക്കനെ പൊരിച്ചെടുക്കുക ചട്ടിയിൽ. അപ്പോഴാണ് അതിനെ മുകളിലിടുമ്പോൾ നല്ലൊരു കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഗ്രേവി അവിടെ നോട്ടെ കേട്ടോ. ഗ്രേവി നമുക്കിതിൽ മന്തിയിൽ ഒഴിച്ച് വെക്കാനാണ്. ഞാൻ പറഞ്ഞില്ലേ ഗ്രേവിയോട് കൂടെ മന്തിയാണെന്ന് ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ. അപ്പോൾ ഈ ഗ്രേവി ആ മന്തിയിൽ നമ്മൾ ഒഴിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാട്ടോ. ആ മന്തി റൈസിൽ അതിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇറച്ചി നമുക്ക് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം അല്ലേ. ഒരു ചട്ടി ഇട്ടിട്ട് നല്ല എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൽ തന്നെ ഓൾറെഡി എണ്ണയൊക്കെ ഉണ്ടാവും, നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ തന്നെ അതിലുണ്ടാവും. ഒന്ന് പൊരിച്ചെടുക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ് മന്തിൻ്റെ മുകളിലിടാൻ. കാണാനും നല്ലതായിരിക്കും, കഴിക്കാനും നല്ലതായിരിക്കും. അങ്ങനെ കൂട്ടുകാരെ നമ്മുടെ റൈസൊക്കെ വെന്തിട്ടുണ്ട്, ഇറച്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി ദം ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് അറിയാം, നമ്മൾ ആ ഇറച്ചിൻ്റെ ഗ്രേവി മാറ്റി വെച്ചിക്കണല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും കൂടെ ഒരു സൈഡും കൂടെ ഒഴിവാക്കിയിട്ട് അവിടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഗ്രേവി ഇവിടെ ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ മാറ്റിയിട്ടേ അവിടെ കുറച്ച് ഗ്രേവി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഇറച്ചിൻ്റെ ഗ്രേവി എടുത്ത് ചെയ്യുന്നല്ലോ, മറ്റേ നമ്മൾ വറുക്കുകയും ചെയ്തു പൊരിച്ചും ചെയ്തു. കുറച്ച് ഈ ഭാഗത്ത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് അവിടെ വെച്ചിട്ട് കുറച്ച് ഗ്രേവി ഇങ്ങേ ഭാഗത്തും ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ അതിൽ നല്ലോണം എന്നിട്ട് ലാസ്റ്റൊക്കെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ നമ്മൾ. അപ്പോൾ മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ചോറ് നമ്മളെല്ലാം മന്തിയും വെക്കണ പോലെയല്ല. പിന്നെ കുറച്ച് മഞ്ഞളും പാലിൽ ഇത് ഓപ്ഷനാണ്, നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി. മഞ്ഞൾ പാലിലൊന്ന് ഇതാക്കിയിട്ടേ ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടോ. കാണാനൊരു ഭംഗിക്കും കഴിക്കാനും നല്ലതാണ്. നമുക്ക് ആ പൊരിച്ച് വെച്ച ബീഫൊക്കെ അതിൻ്റെ മുകളിലിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയില ഇട്ടിട്ട് നമുക്കൊരു 10 മിനിറ്റ് ചെറിയ ലോ ഫ്ലെയിമിൽ, വളരെ ചെറിയ ഫ്ലെയിമിൽ അടി കരിഞ്ഞു പോകാതെ ഒന്ന് ദം ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മളെ ഏറ്റവും ടേസ്റ്റിയായ ബീഫ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കൊണ്ടു. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റാണ്, നല്ല ഒരു വെറൈറ്റി മന്തിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടു. നമുക്കൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ, വളരെ ചെറിയ ഫ്ലെയിമിൽ ഒന്ന് ഗ്യാസ് വെച്ച് കൊടുക്കാം. ഒന്ന് ദം ചെയ്ത് വെക്കട്ടോ. അല്ലേ, നല്ല നന്നായിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടു. അല്ലേ, കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പിയതാട്ടത്. ഇങ്ങനെ വിളമ്പിയാൽ മതി. ഒരു ഭാഗത്ത് ബീഫും ഒരു ഭാഗത്ത് ചോറുമായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. അടുത്ത വീഡിയോയും വരാം. Thank you for watching.